പാണക്കാട് കുടുംബത്തിന് ഓണാശംസ നേരാൻ ഇത്തവണ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നേരിട്ടെത്തി. മലപ്പുറത്ത് മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു മന്ത്രി.
പാണക്കാട് കുടുംബത്തിന് ഓണാശംസ നേരാൻ ഇത്തവണ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നേരിട്ടെത്തി. മലപ്പുറത്ത് മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു മന്ത്രി. രാവിലെ ഒൻപത് മണിയോടെയാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ മന്ത്രി എത്തിയത്. കോൺഗ്രസ് നേതാക്കളായ മുസ്തഫ കടമ്പോട്ട്, എം ടി സമദ് എന്നിവരെത്തിയത്. തങ്ങളുടെ വസതിയിലെത്തിയ മന്ത്രിയെയും നേതാക്കളെയും പി കെ കുഞ്ഞാലിക്കുട്ടി, മുനവ്വറലി ശിഹാബ് തങ്ങൾ എന്നിവർ സ്വീകരിച്ചു. തുടർന്ന് അരമണിക്കൂറോളം തങ്ങളുമായി കുശലാന്വേഷണവും നടത്തി. ഓണാശംസ നേരാനാണ് പാണക്കാടെത്തിയതെന്നും മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്നതിൽ എന്നും മുന്നിൽ നിൽക്കുന്ന കുടുംബമാണ് പാണക്കാട് കുടുംബമെന്നും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
ഇന്നിവിടെ എത്തിയതെന്ന് പറഞ്ഞാൽ ഓണാശംസകൾ നേരാനാണ്. ഓണം മതസാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ആത്മഭാവം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യധന്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ മതസൗഹാർദ്ദത്തിന്, സഹോദര്യത്തിന്, എല്ലാറ്റിനും പ്രകാശം തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് നമ്മുടെ ഈ തറവാട് വീട്. പാണക്കാട് തങ്ങളും കുടുംബമെല്ലാം.
ഏത് ആഘോഷമായാലും ആശംസ ഫോണിലൂടെയാണ് മന്ത്രി കടന്നപ്പള്ളി നേരുന്നതെന്നും ഇത്തവണ അത് നേരിട്ടായെന്ന് മാത്രമാണെന്നും പാണക്കാട് തങ്ങളും പ്രതികരിച്ചു.
പതിവായി അദ്ദേഹം ഫോണിലൂടെയും മറ്റും ഓണാശംസകൾ, ക്രിസ്മസ് ആശംസകൾ, പെരുന്നാൾ ആശംസകൾ ഇതെല്ലാം നേരാറുള്ളൊരു വ്യക്തിയാണ്. ഇന്നിപ്പോൾ നേരിട്ട് തന്നെ കാണാൻ ഇവിടെ വരാൻ കഴിഞ്ഞ നല്ല സന്തോഷമുണ്ട്.
ഈ ആഘോഷങ്ങളിലേക്കൊരു സൗഹൃദം, രാഷ്ട്രീയ സൗഹൃദം കൂടിയായി മാറുമോ?
അത് ശരിക്കും ആഘോഷം പൂർണ്ണമാ
ഇത്തവണത്തെ അല്ല സാർ, ഇത്തവണത്തെ ഓണത്തിന് ഒരു പ്രത്യേകത, നബിദിനവും കൂടി അതിൻ്റെ കൂടെ സംഘടിപ്പിച്ചു.
ആ ഉണ്ട് ഉണ്ട് അതെ അതെ രണ്ട് ഏതാണ്ട് അതെ അതെ.
അതൊരു പുണ്യമാണ്. ആണ്.
മക്കയിലെ ഈത്തപ്പഴം ഓണസമ്മാനവുമായി നൽകിയാണ് പാണക്കാട് തങ്ങൾ മന്ത്രിയെ യാത്രയാക്കിയത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.